റിസൾട്ട് വരുമ്പോ എന്ന് മാത്രമാണ് ിറ്റിയും വേണ്ടത് രണ്ട് എം എൽ എമാർ മത്സരിക്കുന്നു സി പി എമ്മിന്റെ ആദ്യം വന്നു സി പി എമ്മിന്റെ എം എൽ എ മട്ടന്നൂരിന് വന്നപ്പോ ആരെങ്കിലും കരയുന്നത് നിങ്ങൾ കണ്ട ആരെങ്കിലും ഒരാൾ ഒരാൾ കരയുന്നത് കണ്ട കണ്ടില്ല പക്ഷെ ഷാഫി പറമ്പിൽ വന്നപ്പോ പാലക്കാട്ടെ മുഴുവൻ ആളുകളും കറങ്ങും എന്താ കാര്യം എന്നറിയാവോ വിസിറ്റ് വിസയ്ക്ക് പോകുമ്പോ ആരും കറിയില്ല പക്ഷെ പെർമനന്റ് വിസയ്ക്ക് പോകുമ്പോ എല്ലാരും കറിയില്ല അപ്പോ വന്നത് ഷാഫി പറമ്പിൽ വന്നത് ആ വ്യത്യാസം കൊണ്ടാണ് രണ്ടാളുകൾ കരയേണ്ടത് അല്ല വേറെ വലിയ കാര്യമൊന്നുമില്ല ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ നാട്ടുകാളുകൾക്ക് ജീവിക്കാൻ കഴിയില്ല വലിയ കാര്യമൊന്നുമില്ല നമ്മൾ വേഷം കടയിൽ പോയാൽ അരി സപ്ലൈ പോയിന് പോയാൽ സബ്സിഡി ഐറ്റംസ് സഹിക്കുക പിന്നെ ഇതെല്ലാം വിശപ്പൊക്കെ സഹിക്കാം വെള്ളം കുടിക്കാന്ന് വെച്ചാൽ വെള്ളക്കരം കൂടി എന്നുവെച്ചാൽ ഇലക്ട്രിസിറ്റി ചാർജ് കൂടി ഇതെല്ലാം പറയാൻ ക്ലിഫ് ഹൗസിൽ പോകാന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി ഇല്ല മരപ്പെട്ടി എവിടെ വിളിക്കും ഇതെല്ലാം കൊടുത്തിട്ട് നാട് വിട്ടെന്ന് കാട്ടിപ്പോകാം കാരണം നാട്ടില് പുലി കടുവ ആന നാട്ടിൽ ഇറങ്ങുന്ന സകല സക അവിടെ നമ്മുടെ ത്രിപുരയിലെയും ബംഗാളിലെ സകലക്കാൻ വിളിക്കാൻ വന്നേക്കാണ് അവിടെ നിവൃത്തിയില്ല അപ്പൊ അതുകൊണ്ട് ആളുകൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രശസ്തമാകുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ടി പി ചന്ദ്രശേഖരന് കൊണ്ട ഓരോ വെട്ടിനും ഒന്നിച്ചല്ല ഓരോ ും നമ്മൾ എണ്ണി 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 കണക്ക് ചോദിച്ചിരിക്കും എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി എം പി രാജേഷ് ചില ആശങ്ക എം പി രാജേഷോട് പറയാനേ ഇത് വടകരയിലെ ഷാഫി പറമ്പിൽ വന്നിറങ്ങിയ കൺവെൻഷൻ അല്ല ഇത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ കൺവെൻഷനാണ് കാരണം ഷാഫി പറമ്പിൽ ഇനി എം എൽ എ ആയി പാലക്കാട്ടേക്ക് പോകില്ല ഇനി ആ പാലക്കാട് ബൈഎലക്ഷൻ കഴിഞ്ഞ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ അവിടെ എല്ലാ ദിവസവും ഉണ്ടായിരുന്നാണ് പറയുന്നു പാലക്കാട് ഇലക്ഷനിൽ ഷാഫി പറമ്പിലെ കഴിഞ്ഞ തവണ മെട്രോമാനെ പൊട്ടിച്ചതിനേക്കാൾ അഞ്ചി ഭൂരിപക്ഷത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി തന്നെ പാലക്കാട്ട് ജയിക്കും അപ്പൊ ആ ആശങ്കയും എം പി രാജേഷും വേണ്ട എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇനിയും നമ്മൾ വീട് കാരണം പോകേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം വടകര പാർലമെന്റിലെ മുഴുവൻ വോട്ടർമാരും നമ്മുടെ മുന്നിൽ തന്നെ പോകുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരും ഒറ്റ കാര്യമേ പറയാനുള്ളൂ വ്യക്തിപരമായി കൂടി പറയുക കരാളാണ് പറിച്ച് നിങ്ങൾക്ക് തരുന്നത് കൊഞ്ഞ് പോലെ കൊഞ്ഞ് പോലെ നോക്കി എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എന്റെ ആകെയുള്ളൊരു പ്രയാസം മറ്റേത് ഞാൻ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പാലക്കാട് എളുപ്പം മൂന്ന് മണിക്കൂറിന്റെ കാര്യം ഉള്ളൂ ഇനി എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ചെന്നാതിയെ കാണുമെങ്കിൽ അഞ്ചാറ് മണിക്കൂർ യാത്ര ചെയ്താലേ എനിക്ക് കാണാൻ കഴിയുള്ളൂ എന്നുള്ള വ്യക്തിപരമായ വിഷമം കൂടി പങ്കുവെച്ച് ഞങ്ങളുടെ ഷാഫിക്കയെ നിങ്ങൾ വടകരക്കാർക്ക് ഇന്നലെ വരെ അദ്ദേഹം ഇവിടുത്തെ പുതിയാപ്പിളയാണെങ്കിൽ ഇനി മുതൽ വടകരക്കാരുടെ മകനായി ഷാഫി പറമ്പിലേക്ക് തരികയാണ് ഈ വടകര് നമ്മൾ പിടിക്കും